മലിനപ്പെടുത്താനും ബുദ്ധിമുട്ടിക്കാനും വേണ്ട സൂത്രം മെനയും, കുതന്ത്രം മെനയും, ചിന്തകളുണ്ടാക്കും, മറ്റവനെ പറ്റിക്കാനും വഞ്ചിക്കാനും വേണ്ട നയങ്ങളുണ്ടാക്കും, ഉപകരണമുണ്ടാക്കും. കാരണം ഓനല്ല ബുദ്ധി നൽകിക്കണ്. അപ്പൊ ശഹ്വത്ത് കൊണ്ട് പിഴക്കാൻ, ഒളവ് കൊണ്ട് പിഴക്കാൻ ചാൻസുള്ളയിടത്തോളം നമ്മുടെ ശരീരത്തിന്റെ അകത്ത് കടന്ന് ഓരോരു മനുഷ്യന്റെയും ഹൃദയത്തിൽ തുമ്പി വെച്ചുകൊണ്ട് കിടക്കുന്ന പിശാച്ച് പിഴപ്പിക്കാൻ വേണ്ടി നോക്കിയിട്ട് നമ്മളെ തെറ്റുകളിലേക്ക് കൊണ്ടുപോകും, കുറ്റങ്ങളിലേക്ക് കൊണ്ടുപോകും, ബഹുദൈവ വിശ്വാസത്തിലേക്ക് കൊണ്ടുപോകും, ഈമാനിൽ നിന്ന് തെറ്റിക്കും. മൂമിനീങ്ങളാണ് നമ്മളൊക്കെ. അല്ലാഹു തആല നിലനിർത്തുമാറാവട്ടെ. ആ ഈമാനിന്റെ അകത്തുള്ള ആളുകൾ മൂമിനീങ്ങളെ അള്ളാഹുവിന്റെ റസൂല് കൊണ്ടുവന്നതൊക്കെ നമ്മൾ പഠിക്കണമല്ലോ. എല്ലായ്പ്പോഴും അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു തന്നിരിക്കുന്നത് പിശാചിന്റെ സാന്നിധ്യം കുറക്കാൻ, ആക്രമണം കുറക്കാൻ, സ്വാധീനം കുറക്കാൻ. നമ്മൾ വടിയെടുക്കണ്ട, കുന്തെടുക്കണ്ട, പൊരുതണ്ട. ദുർബലരാണ്, പാവപ്പെട്ടവരാണ്. നമ്മളെ തിരിയുന്ന അള്ളാഹ് അള്ളാന്റെ തിരുദൂതരായ മുഹമ്മദ് മുസ്തഫ തങ്ങളിലൂടെ അറിയിക്കുന്നു, നിങ്ങൾ എന്തു കാര്യം ചെയ്യുമ്പോഴും കുല്ലു അംരിൻ ദീബാൽ ലം യബ്ദഉ ഫീഹി ബിബിസ്മില്ലാ ലാ യുബ്ദഉ ഫീഹി ബിബിസ്മില്ലാ ഫഹുവ അബ്തറു. ബിസ്മി കൊണ്ട് തുടങ്ങാത്ത കാര്യങ്ങളൊക്കെയും വാലറ്റതാണ്, ബർക്കത്തില്ലാത്തതാണ്, ബർക്കത്ത് കുറഞ്ഞതാണ്. ബിസ്മി ചൊല്ലിയാ ബർക്കത്തുണ്ടാവും. എന്തിനും ബിസ്മി, എവിടെയും ബിസ്മി. ഇവിടെ പിശാച്ച് നമ്മളെ വീട്ടിൽ കിടക്കുന്നു, ഭക്ഷണത്തിൽ കൂടുന്നു, വെള്ളത്തിൽ കൂടുന്നു, മറ്റെല്ലാത്തിലും കൂടുന്നു. കൂടിയിട്ട് പിശാച്ച് മൂലമുണ്ടാകുന്ന രോഗം ഉണ്ടാകാ, അസുഖം ഉണ്ടാകാ. അതിരിക്കട്ടെ, പിശാച്ചിന് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശനമുണ്ടാകാ. നമ്മൾ വിചാരിക്കുക നമ്മൾ പഴുതു കൊടുക്കാതെ പിശാച്ച് നമ്മുടെ ഉള്ളിലേക്ക് വരൂല. അള്ളാഹു താലിം അള്ളാന്റെ റസൂലും പഠിപ്പിച്ച ദിക്റുകളും അള്ളാഹുവിന്റെ റസൂലിലൂടെ അള്ളാഹു അറിയിച്ച ഉപാധികളും നമ്മൾ പാലിച്ചാൽ പിശാച്ച് നമ്മളുടെ ഉള്ളിൽ മുട്ടയിടൂല, വീട്ടിൽ വരൂല. നബി തങ്ങൾ പറയുന്ന ചില പാഠങ്ങൾ മാത്രം ഞാൻ പറയട്ടെ. ഇദാ ദഖല റജുലു ബൈതഹു ഫദക്കറ സ്മല്ലാഹി ഹീന യദ്ഖുലു വഹീന യത്അമു. ഒരു മനുഷ്യൻ തന്റെ വീട്ടിൽ കടക്കുമ്പോൾ കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ ബിസ്മി ചൊല്ലി കാലെടുക്കുക. അയാൾ തിന്നാൻ വേണ്ടി ഇരിക്കുമ്പോൾ ബിസ്മില്ല ചൊല്ലി തിന്നാല് കാലശൈത്വാൻ, പിശാച്ചിന്റെ നേതാവ് പറയും. ആരാ പിശാച്ചിന്റെ നേതാവ്? സമുദ്രത്തിന്റെ മുകളിൽ സിംഹാസനമിട്ട് ആ സിംഹാസനത്തിന്റെ പുറത്തിരിക്കുന്ന ഇബിലീസ് എന്ന തന്തപ്പൊടി ലഅനത്തുല്ലാഹി അലൈ. ആ ഇബിലീസ് രാജാവാ. ആ ഇബിലീസിന്റെ മക്കളാ നമ്മളിലൂടൊക്കെ നടക്കുന്നത്. നാട്ടിൽ ഫിത്ന വിതക്കുന്നത് ഇബിലീസിന്റെ മക്കളാ. നമ്മൾ പണ്ട് വിശ്വസിച്ച് വരുന്നില്ലേ ഇത് ഇബിലീസിന്റെ മക്കള്, ഇബിലീസിന്റെ മക്കള്. ആ ഇബിലീസിന്റെ മക്കള് പിഴപ്പിക്കുമ്പോ രാജാവ് ഇത് വീക്ഷിക്കാൻ കടലിൽ അർഷിട്ട, കടലിൽ മുസല്ലയിട്ട് നിസ്കരിച്ചാലും എന്നൊരു പ്രയോഗം മഹാനായ മർഹൂം സി എച്ച് മുഹമ്മദ് കോയയുടെ പ്രയോഗം വലിയൊരു പ്രയോഗമായിട്ട് പ്രസിദ്ധമായതുണ്ട്. ആ കടലിൽ മുസല്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഓർമ്മ വരും, കടലിൽ അർശ് വിരിച്ചിരിക്കുകയാണ് ഇബിലീസ്. ആ അർശ് വിരിച്ചിട്ട് ഇത് കാണുക. ആ ഇബിലീസിന്റെ എല്ലാ കുതന്ത്രങ്ങളും നമ്മളെ നാട്ടിൽ ചെലവാകും, നമ്മളടി ചെലവാകും. പക്ഷെ ഒറ്റ പോയിന്റ് അതിനുള്ളൂ, വളരെ ലളിതം, വളരെ ലളിതം. അള്ളാന്റെ റസൂല് പറയുന്നു, വീട്ടിൽ കെടുക്കുമ്പം കാലെടുത്ത് വീട്ടിൽ കടക്കുമ്പം തന്നെ ബിസ്മില്ല.
തിന്നാൻ കുത്തിരിക്കും ഭക്ഷണത്തിന്റെ മുമ്പ് ബിസ്മി ചൊല്ലിയാൽ കാല ശൈത്താൻ, പിശാച്ച് മക്കളെ വിളിച്ചു പറയും, ലാ മബീത്തലക്കും, അവിടെ നിങ്ങൾക്ക് രാപാർക്കാൻ കഴിയില്ല, അന്ത്യർക്കല്ല, വല ആശാ, അന്തിക്ക് തിന്നാനുള്ളതും കിട്ടൂല. വീട്ടിൽ കിടക്കൽ രാത്രിയല്ലേ എന്ന് കരുതി പറയാ, അത് എപ്പോ കിടന്നാലും ഉണ്ടത്, തിന്നാനും കിട്ടൂല. ഹാഹുന, ഈ വീട്ടില് വൈദാ ദഖല വലം യദ്കുർ ഇസ്മല്ലാഹി ഇൻദ ദുഖൂലിഹി, കാലെടുത്ത് വെക്കുമ്പോൾ ബിസ്മി അല്ലേനെങ്കിലോ കാൽ പിശാച്ച് ആദ്യം വിളിച്ചു പറയും, അദറക്തുമുൽ മബീത്, എടോ വീട്ടിൽ ഉറങ്ങാൻ ഇടം കിട്ടി, അവിടെ തന്നെ നിന്നോ, പോരണ്ട, വീട്ടിൽ ഇടം കിട്ടി. തന്ത പിശാച്ച് വിളിച്ചു പറയും നമ്മളെ കൂട്ടുപിശാച്ചിനോട്, കരീന് പിശാച്ചിനോട്, അവിടെ നിന്നോ, അന്തിക്ക് ഉറക്കം കുട്ടി, ബിസ്മി ചൊല്ലിയിട്ടില്ല. അതിശേഷം വയില്ലം യദ്കുർ ഇസ്മല്ലാഹി ഇൻദ തുആമിഹി, തിന്നുമ്പോൾ ബിസ്മി ചൊല്ലിയില്ലെങ്കിലോ അദറക്തുമുൽ മബീത വൽ അശാ, രാത്രി കടക്കാനും അവസരമായി, തിന്നാൻ ഭക്ഷണമായി, അവിടെ ഒന്നോന്നറിയും. വീട്ടിൽ കിടക്കുമ്പോഴും തിന്നുമ്പോഴും ബിസ്മി ചൊല്ലിയാ തിന്നിന്റെ ഒപ്പം കൂടൂല. ചെറിയ ഒരു സുന്നത്താണ്, പക്ഷെ അത് നമ്മൾ ഒഴിച്ചാൽ വലിയ ഗുരുതരമായ ഭവിഷ്യത്ത് അനുഭവിക്കും. അള്ളാന്റെ റസൂല് ഒരു മനുഷ്യൻ നിന്ന് കുടിക്കുന്നത് കണ്ടു. നിന്ന് കുടിക്കലിന്റെ വിധി ചോദിച്ചാൽ അനുവദനീയ, നല്ലതല്ലാന്നേ ഉള്ളൂ. ഖിലാഫുൽ അഫ്ളൽ, ഏറ്റവും നല്ലതിന്റെ മാറ്റമേ ഉള്ളൂ, കറാഹത്തും കൂടി ഇല്ല. നിന്ന് കുടിക്കൽ, സർവത്ത് കുടിച്ചൂലേ പീടി കയറിയിട്ട്, ആ വള്ളത്തിൽ കയറിയിട്ട്, ആ നിന്നിങ്ങനെ വലിച്ചു കുടിച്ചാൽ, വീട്ടിൽ നിന്ന് കുടിച്ചാലും ശരി, ആ നിന്ന് കുടിച്ചാൽ ഖിലാഫുൽ അഫ്ളലേ ഉള്ളൂ. പക്ഷെ എന്താ കുഴപ്പമെന്നറിയോ? ഈ മോശപ്പെട്ട പണിയെടുക്കുന്നവന്റെ കൂടെ പിശാച്ചു കൂടും. അബൂഹുറൈറ നിവേദനം ചെയ്ത ഹദീസ്, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഒരു മനുഷ്യൻ നിന്ന് കുടിക്കുന്നത് കണ്ടപ്പോ അയാളോട് ഛർദിക്കടാ, ഇത് കുടിച്ച ഛർദിക്ക് പറഞ്ഞു. അള്ളാന്റെ റസൂൽ ചോദിച്ചു, എന്തേത്, എന്തിനാ ഛർദിക്കണെന്ന് അയാൾ ചോദിച്ചു. അള്ളാന്റെ റസൂൽ അയസുറുക്ക യശ്റബമാക്കൽ ഹിർ, എടോ പൂച്ച എൻ്റെ ഒപ്പം കുടിച്ചാല് ആ വെള്ളം കുടിക്കുമോ എന്ന് ചോദിച്ചു. നിന്റെ കൂടെ നിന്റെ വെള്ളത്തിന്ന് പൂച്ചയും കുടിച്ചാല് പൂച്ചന്റെ കൂടെ നീ വെള്ളം കുടിക്കോ? അദ്ദേഹം പറഞ്ഞു, ലാ, കുടിക്കൂല. അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഫഇന്നഹു ഖദ് ശരിബ മഅക മൻ ഹുവ ശർറു മിൻഹു, പൂച്ചയേക്കാൾ നികൃഷ്ടജീവി നിന്റെ വെള്ളത്തിൽ നിന്റെ കൂടെ കുടിക്കുന്നത് ഞാൻ കണ്ടു. ഹബീബുനാ റസൂലുള്ളാഹി. നിന്ന് കുടിക്കുന്നവന്റെ ആ നിന്നതുള്ള ദുർബലമായ കുടിയിൽ പിശാച്ച് ഒപ്പം കൂടി കുടിച്ചു. ഇതാരാ പറയുന്നത്? റസൂലുള്ള പഠിപ്പിക്കുന്നു, അബൂഹുറൈറ നിവേദനം ചെയ്യുന്നു, ഇമാം അഹ്മദ് നിവേദനം ചെയ്ത ഹദീസ. ആയിഷ ബീവി പറയുന്നു, മന്നക്കല ബിശിമാലിഹി അകലമാഹു ശൈത്വാൻ, ഇടത് കൈകൊണ്ടാണ് ഒരാൾ ഭക്ഷണം തിന്നുന്നതെങ്കിൽ പിശാച്ച് കൂടെ തിന്നും. ഒമൻ ശരിബ ബിശിമാലിഹി, ഇടത് കൈകൊണ്ട് വെള്ളപ്പാത്രം പിടിച്ചിട്ട് കുടിച്ചാലും ശരിബ മാഹു ശൈത്വാൻ, പിശാച്ച് അവന്റെ കൂടെ കിടക്കും, കുടിക്കും. പിശാച്ച് കൂടെ കുടിച്ചാലോ പിശാച്ചിന്റെ രോഗമുണ്ടാകും, പിശാച്ചിന്റെ ദൂഷ്യമുണ്ടാകും, പിശാച്ച് ആ കൂട്ടത്തിൽ ശരീരത്തിൽ കൽബിന്റെ അകത്ത് കിടക്കും. വെറുതെ കിടക്കലല്ലത്, ഇങ്ങനെ കിടക്കുക. അതിന് തടുക്കാൻ അപ്പം ബിസ്മി ചൊല്ലണമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഇദാ കാന ജുൻഹുൽ ലൈലി ഫകുഫു സിഫിയാനക്കും, രാത്രി ഇരുട്ടാൻ തുടങ്ങിയാൽ നിങ്ങളെ ചെറിയ കുട്ടികളൊക്കെ വീട്ടിൽ തടയണം. പണ്ടത്തെ അമ്മാമാര് പറയുമ്പോൾ ചെറുതാന്ന് വിചാരിച്ചു. ബുഖാരി നിവേദനം ചെയ്ത ഹദീസാ, ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരിയിൽ ജാബിർ എന്നവരെ തൊട്ട് നിവേദനം ചെയ്ത ഹദീസ്. രാത്രി മോന്തിയായി തുടങ്ങിയാൽ കുട്ടികളെ പുറത്തിറങ്ങാൻ അനുവദിക്കരുത്. ഫഇന്ന ശൈത്വാന തന്തശിറു ഹീനൈദിൻ, പിശാച്ച് നാട്ടിൽ പരന്നു നടക്കുന്ന സമയമാണ്. കുട്ടികളെ കൊത്തും, കുട്ടികളെ പിടിക്കും, കുട്ടികളെ നോവിക്കും, കുട്ടികളെ ശല്യം ചെയ്യും, കുട്ടികൾക്ക് പിശാച്ച് ബാധയുണ്ടാകും. ഫൈദാ ദഹബ സാഅത്തും മിൻ നിശാ, വൈകുന്നേര സമയത്തൊന്ന് കുറച്ചുകൂടെയൊക്കെ കഴിഞ്ഞാൽ, ഇശാമാരിബിന്റെ സമയമൊക്കെ കഴിഞ്ഞാൽ ഫഖല്ലൂഹും, ഓലപ്പാട്ടിന് വിട്ടേക്കൂ. വഅഗ്ലിഖ് ബാബക, നിന്റെ വീടിന്റെ വാതിലടക്കുമ്പോ വദ്കുരിസ്മല്ലാ, ബിസ്മി ചൊല്ലി അടക്ക്. വാതുഫി മിസ്ബാഹക, നിന്റെ വിളക്ക് കെടുത്തുമ്പോ വദ്കുരിസ്മല്ലാ, അള്ളാന്റെ ബിസ്മി ചൊല്ലി ഓഫാക്ക്. വഔക്കി സിഖാക, നിന്റെ വെള്ളപാത്രം മൂടി വെക്ക്, വദ്കുരിസ്മല്ലാ, ബിസ്മി ചൊല്ലി മൂടി വെക്ക്. വഖമ്മിർ ഇനാക, നിന്റെ പാത്രം മൂടി വെക്ക്, വദ്കുരിസ്മല്ലാ, അള്ളാഹുവിന്റെ ഇസ്മിൽ നീ പറ, ബിസ്മില്ല ചൊല്ല്. നീ ഒരു വസ്തു അതിന്റെ വിലങ്ങിന് വെച്ചിട്ടെങ്കിലും മൂടി വെക്കുമ്പോഴും ബിസ്മി ചൊല്ലിക്കൊണ്ട് വെച്ചാൽ അതിൻ്റെ അകത്തേക്ക് പിശാച് കടക്കുകയില്ലെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. ബുഖാരി, സ്വഹീഹുൽ ബുഖാരി നിവേദനം ചെയ്തു. ഇതൊക്കെ സ്വഹീഹായ ഹദീസാ. ഇതാണ് മുസ്ലിമിന്റെ സംസ്കാരം. ഈ സംസ്കാരം നമ്മൾ ഉൾക്കൊണ്ടാൽ പിശാച്ച് നമ്മുടെ ശഹുവത്തിനെ ഇളക്കൂല, പിശാച്ച് നമ്മുടെ ഒളബിനെ ഇളക്കൂല. അവ രണ്ടിന്റെയും ഇടയിലൂടെ പ്രവേശിച്ചിട്ട് മനസ്സിൻ്റെ അകത്ത് കടന്നിട്ട് വസുവാസ് ഉണ്ടാക്കൂല, രോഗവും ഉണ്ടാക്കൂല, തെറ്റായ ചിന്തകൾ തരൂല, അന്യനെ ചതിക്കേണ്ട സൂത്രങ്ങൾ മനയാൻ തോന്നൂല, അന്യനെ പറ്റി ഗീബത്ത് പറയാൻ വേണ്ട വിവരങ്ങൾ തരൂല, അന്യനെ കുറിച്ച് ദുഷിച്ച ചിന്തകളും വിചാരങ്ങളും വരൂല. മൂമിനിന്റെ ഹുർമത്തും മാനവും മാനിച്ചുകൊണ്ട് ജീവിക്കേണ്ടത് അള്ളാഹുവിന്റെ ദിക്ർ ചൊല്ലിക്കൊണ്ട് നമ്മൾ ജീവിച്ചാൽ പിശാച്ചിൽ നിന്ന് കാവൽ നേടാ. അപ്പൊ ഇതിന്റെ ശല്യങ്ങളിൽ നിന്നും കാവൽ നേടാമെന്ന് അഷ്റഫുൽ ഖൽഖ് വിവരിച്ചത് വിസ്തരിച്ചു പറയേണ്ട ഭാഗമാണ്. പക്ഷേ ഇവിടെ ഈ സംസാരം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ പിശാച്ചുമായി ബന്ധപ്പെട്ട ഈ കാവലുകൾ നമ്മൾ കളഞ്ഞതാ പ്രശ്നം. നമുക്ക് ഓഫാക്കാനും ഇടാനൊന്നുമില്ല. ചിരിച്ച് കളിച്ച് നമ്മൾ ഓഫാക്കും ഇടും ചെയ്തു. ലൈറ്റ് ഇടുമ്പോൾ കറണ്ട് വിചാരിച്ചു, സർക്യൂട്ട് അങ്ങോട്ട് not circuit മറ്റു കുറുക്കിയിട്ട് പേരിങ്ങനെ മാറും, പല അപകടം ഉണ്ടാവും, ഇത് പിശാച്ചുണ്ടാക്കും. ഇത് നമ്മൾ ചെറുതായി കാണണ്ട. ഇതൊക്കെ സ്വഹീഹായ ഹദീസാ. പിശാച്ചോ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലൊന്ന് ചോദിക്കുമ്പോൾ യുക്തിവാദി ഇതിനൊക്കെ എതിര് പറയും. യുക്തിവാദികളുടെ ചോദ്യത്തിന്റെ മുമ്പിൽ കുഴങ്ങിയിട്ട് യുക്തിവാദി കേൾക്കുമല്ലോ നമ്മളെ പ്രസംഗം കരുതി നമ്മളിതൊക്കെ വയലെന്ന് മാറ്റി, പ്രസംഗത്തിൽ നിന്ന് മാറ്റി, ഇത് പറയുന്നവനെ പരമയാഥാസ്ഥികനാക്കി മാറ്റി. യാഥാസ്ഥികരാക്കി മുദ്രകുത്തിയ ചിലരൊക്കെ കിതാബ് വായിച്ച് ഇത് ജിന്നും ശൈത്താനും പറഞ്ഞ് വീണ്ടും വരുമ്പോ അവരെ പറ്റ മോശാക്കി പറ്റ മോശാക്കി എന്നറിയും. യുക്തിവാദം തീർത്തും മാറ്റിവെച്ച് മതത്തിന്റെ കൂടെ വന്നാലേ മതം ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. അള്ളാന്റെ ഹബീബ് പറയുന്നതാ മതം, അള്ളാന്റെ ഹബീബ് പറയുന്നതാ ഇസ്ലാം. ആ ഇസ്ലാമിന്റെ സംസ്കാരം പിശാചിനെ സ്ഥിരീകരിക്കുന്നു, പിശാചിന്റെ ബാധയെ സ്ഥിരീകരിക്കുന്നു, പിശാചിന്റെ ദുർബോധനത്തെ എന്തായാലും സ്ഥിരീകരിക്കുന്നു. അത് മുസ്ലിമീങ്ങൾക്ക് നിഷേധിച്ചാൽ കാഫിറായി പോകും. യുവസ്വിസു ഫീ സുദൂരിന്നാസ്, മനുഷ്യ മനസ്സിൽ തിന്മയുടെ ചിന്തകളുണ്ടാക്കുന്ന പിശാചിന്റെ വേല നിഷേധിച്ചാൽ കാഫിറാകും. മനുഷ്യന്റെ അകത്ത് കടക്കുമെന്നേ നിഷേധിക്കുന്നുള്ളൂ ബുദ്ധിയുള്ളൂ, പക്ഷെ അതും വിശ്വാസം നാശപ്പെടും. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുക, ആ പിശാചിൽ നിന്ന് കാവൽ നേടാൻ അടക്കമുള്ള പാഠങ്ങൾ മുത്തുനബി പറഞ്ഞു തന്നത് മൊത്തം ഉൾക്കൊള്ളുന്ന സംസ്കാരം ഇസ്ലാമിൻ്റേത് പഠിച്ചു വെച്ചാൽ ഖബറിൻ്റെ അകത്തേക്ക് വെക്കുന്ന മനുഷ്യൻ നിർധനനായി ദുന്യാവുമായി ബന്ധമില്ലാതെ പോകുമ്പോൾ ഒറ്റക്ക് പോകേണ്ടവനാണ് നമ്മളെന്ന ചിന്തയോടെ വിചാരത്തോടെ നമ്മുടെ ഭാഷവിധാനങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ എല്ലാ വിഭവങ്ങളും നമ്മൾ ഒരുക്കിയാൽ ഇസ്ലാമിക സംസ്കാരം ഇസ്ലാമിനെ വിളംബരം ചെയ്യുന്നതായി മാറും. അങ്ങനെ പരിശുദ്ധമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ വിഷയം പഠിച്ചതിലപ്പുറം പഠിക്കാനും വിശദീകരിച്ച് മനസ്സിലാക്കാനും അതിനപ്പുറം ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കാനും നമ്മുടെ പ്രബോധകന്മാർക്കും പ്രസംഗകന്മാർക്കും പണ്ഡിതന്മാർക്കും ഖത്തീബുമാർക്കും ഒക്കെ അള്ളാഹു തആല അനുഗ്രഹം ചെയ്യുകയും വിവരങ്ങൾ നൽകുകയും ചെയ്യട്ടെ. നമ്മുടെ ഈ പ്രസംഗവും അള്ളാഹു ഉപകാരപ്രദമാക്കട്ടെ.